ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് ശ്ലോകങ്ങൾ നമുക്ക് അധ്യയനം ചെയ്യാം. എഴുപത്തി ഒന്നാമത്തെ ശ്ലോകം നോക്കൂ. ആരൂഢഭക്തി ഗുണകുഞ്ചിത ഭാവചാപയുക്തൈഃ ശിവസ്മരണബാണഗണൈരമോഘൈഃ നിർജിത്യ കിൽബിഷരിപൂൻ വിജയീ സുധീന്ദ്ര സാനന്ദമാവഹതി സുസ്ഥിരരാജലക്ഷ്മീം. പദച്ഛേദത്തിലോട്ട് പോവാം. രണ്ടാമത്തെ പാദത്തിൽ ശിവസ്മരണബാണഗണൈരമോഘൈഹി, ശിവസ്മരണബാണഗണൈഹി അധികം അമോഘൈഹി. നാലാമത്തെ പാദത്തിലാണ് സാനന്ദമാവഹതി, സാനന്ദമധികം ആവഹതി. അന്വയം: സുധീന്ദ്ര ആരൂഢഭക്തിഗുണകുഞ്ചിതഭാവചാപയുക്തൈഃ അമോഘൈഃ ശിവസ്മരണബാണഗണൈഃ കിൽബിഷരിപൂൻ നിർജിത്യ വിജയീ സാനന്ദം സുസ്ഥിരരാജലക്ഷ്മീം ആവഹതി. സുധീന്ദ്ര ശോഭനമായ ചിന്ത കൊണ്ട്, ആരൂഢഭക്തി ഭക്തി ഗുണകുഞ്ചിത ഭാവചാപയുക്തേഹി സമസ്തപദാണ്. ആകുഞ്ചിത ഭാവയുക്തനായിട്ട്, ഭക്തിഗുണബദ്ധചാപ ആരൂഢനായിട്ട്, ഞാൻ അസ്ത്രങ്ങൾ അയക്കുവാൻ സന്നദ്ധനായ സ്ഥിതി ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ വില്ലു കുലച്ചവനായ സ്ഥിതി ചെയ്തുകൊണ്ട്, ഭക്തി ഗുണബദ്ധം ഭക്തിയാകുന്ന ഗുണം കൊണ്ട് ബന്ധിച്ചത്. ഇനി അപ്പോൾ അർത്ഥമിതാണ്: ലക്ഷ്യം തൊടുത്തയക്കുന്നതിന് മുമ്പ് വില്ലിൽ അസ്ത്രം യഥാസ്ഥാനത്ത് പ്രാപിക്കുവാൻ അല്പം കുനിഞ്ഞു നിൽക്കുന്ന കുഞ്ചിത ഭാവതാണ്, കുനിഞ്ഞ ഭാവമാണ്, ഭക്തി കൊണ്ട് കുനിഞ്ഞതാണ് നിൽക്കുന്നതായ അവസ്ഥ. അപ്പോൾ ഓർക്കുക, ലക്ഷ്യം തൊടുത്തയക്കുന്നതിന് മുമ്പ് വില്ലിൽ അസ്ത്രം യഥാസ്ഥാനത്ത് പ്രാപിക്കുവാൻ അല്പം കുനിഞ്ഞു നിൽക്കുന്ന ഭാവം മനസ്സിന്റെ അവസ്ഥാവിശേഷമാണ്. അപ്രകാരം അമോഘൈഹി ലക്ഷ്യം തെറ്റാത്തവയായ ശിവസ്മരണ ബാണഗണൈഹി ശിവസ്മൃതികളാകുന്ന പരമേശ്വര ചരിതസ്മൃതികളാകുന്ന ബാണഗണങ്ങളാൽ അസ്ത്രഗണങ്ങളാൽ കിൽബിഷരിപൂൻ കിൽബിഷങ്ങളാകുന്ന വിഷയസുഖങ്ങളാകുന്ന രിപുക്കളെ ശത്രുക്കളെ നിർജിത്യ നിശേഷേണ ജിത്വ ഒരുവൻ പോലും ശേഷിക്കാത്ത വിധം ജയിച്ചിട്ട്, എന്ന് പറഞ്ഞാൽ കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളാകുന്ന ഷഡ്വർഗങ്ങളുണ്ടല്ലോ, ഷഡ്രിപുക്കളുണ്ടല്ലോ അവയെല്ലാം ജയിച്ചിട്ട് വിജയി ജേതാവായിട്ട് സാനന്ദം ആനന്ദത്തോടുകൂടി തുഷ്ടിയോടുകൂടി സുസ്ഥിര രാജലക്ഷ്മിയും സുസ്ഥിരമായ രാജ ഐശ്വര്യത്തെ ആവഹതി സ്വാധീനത്തിലാക്കുന്നു. ആശയം ഇങ്ങനെയാണ്. ധ്യാനമാർഗത്തിലൂടെ ശ്രേഷ്ഠത കൈവരിച്ചവനായ വിവേകശാലി ഭക്തിസൂത്രത്താൽ ചാപബന്ധനം നടത്തി വില്ലുകുലച്ചവനും അസ്ത്രം തൊടുത്തുവിടുന്നതിനു സന്നദ്ധനുമായി ലക്ഷ്യം തെറ്റാത്തവയായ ശിവചരിതസ്മൃതി രൂപങ്ങളായ ബാണങ്ങളാൽ ലക്ഷ്യഭേദം നടത്തി നടത്തി കാമക്രോധാദികളാകുന്ന അരിഷഡ്വർഗത്തെയും പരാജയപ്പെടുത്തിയിട്ട് വിജയിയും അലൗകിക രാജ ഐശ്വര്യം നേടിയവനുമായി തീരുന്നു. ശ്ലോകം ചെല്ലാം. വസന്തതിലകമാണ് വൃത്തം. ആരൂഢഭക്തിഗുണകുഞ്ചിത ഭാവചാപയുക്തൈ ശിവസ്മരണബാണഗണൈരമോഘൈ നിർജിത്യ കിൽബിഷരിപൂൻ വിജയീ സുധീന്ദ്ര സാനന്ദമാവഹതി സുസ്ഥിരരാജലക്ഷ്മീം. ചെറിയ വൃത്തം തന്നെയാണ് വസന്തതിലകം. ഒരാവർത്തിയോട് ചൊല്ലാം. ആരൂഢഭക്തിഗുണകുഞ്ചിത ഭാവചാപയുക്തൈ ശിവസ്മരണബാണഗണൈരമോഘൈ നിർജിത്യ കിൽബിഷരിപൂൻ വിജയീ സുധീന്ദ്ര സാനന്ദമാവഹതി സുസ്ഥിരരാജലക്ഷ്മീം. ഇനി നമുക്ക് എഴുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിലൂടെ കടക്കാം. ധ്യാനാഞ്ജനേന സമവേക്ഷ്യ തമപ്രദേശം ഭിത്വാ മഹാബലിഭിരീശ്വരനാമമന്ത്രൈഃ ദിവ്യാശ്രിതം ഭുജഗഭൂഷണമുദ്വഹന്തി യേ പാദപത്മമിഹ തേ ശിവ തേ കൃതാർത്ഥാഃ. പദച്ഛേദത്തിലൂടെ പോയാൽ രണ്ടാം പാദത്തില് മഹാബലിഭിരീശ്വരനാമമന്ത്രേഹി, മഹാബലിഭിഹി അധികം ഈശ്വരനാമമന്ത്രേഹി. മൂന്നാം പാദത്തിൽ ഭുജഗഭൂഷണമുദ്വഹന്തി, ഭുജഗഭൂഷണമധികം ഉദ്വഹന്തി. നാലാം പാദത്തിൽ പാദപത്മമിഹ, പാദപത്മമധികം ഇഹ. അന്വയം ഇങ്ങനെയാണ്. ശിവ മഹാബലിഭിഹി ഈശ്വരനാമമന്ത്രൈഹി തമപ്രദേശം ഭിത്വാ ഭുജഗഭൂഷണം ധ്യാനാഞ്ജനേന സമവേക്ഷ്യ യേ തേ ദിവ്യാശ്രിതം പാദപത്മം ഉദ്വഹന്തി തേ കൃതാർത്ഥാഃ. ശിവ അല്ലയോ മംഗളസ്വരൂപനായ ഭഗവൻ, മഹാബലിഭിഹി മഹാബലവത്തുക്കളായ ഈശ്വരനാമമന്ത്രൈഹി ഈശ്വര സ്തുതിരൂപങ്ങള സ്തുതിപരങ്ങളായ, ഇവിടെ പരമേശ്വര കീർത്തനമാണ്, തമപ്രദേശം ഭിത്വ ചുറ്റുമുള്ള തമപ്രദേശത്തെ ഭേദനം ചെയ്തിട്ട്, തനിക്ക് ചുറ്റുമെന്ന പോലെ ഭഗവാന് ചുറ്റിലുമുള്ള തമസിനെ അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്തിട്ട് പ്രാർത്ഥനാ മന്ത്രോച്ചാരണം ഒരേ സമയം ഭക്തന്റെയും ദേവന്റെയും ചുറ്റിലുമുള്ള തമസിനെ ഇല്ലാതാക്കുമെന്നാണ് വിവക്ഷ. ഇപ്രകാരമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്രകാരം ഭുജഗഭൂഷണം, ഭുജകങ്ങൾ സർപ്പങ്ങളാണ്, അവയുടെ അഥവാ സർപ്പങ്ങൾ ഭൂഷണമായിട്ടുള്ള പരമേശ്വരനെ ധ്യാനാഞ്ജനേന ധ്യാനാഞ്ജന ലേപ ലേപനത്താൽ തെളിമയാർന്ന ഉൾക്കണ്ണുകൊണ്ട്, അകക്കണ്ണുകൊണ്ട്, അഞ്ജനം കൺമഷിയാണല്ലോ, അത് കൺമഷി എഴുതിയിട്ട് കണ്ണിലെ അഴുക്കിനെ, മാലിന്യത്തെ ഇല്ലാ ഇല്ലാതെയാക്കി തെളിമയുണ്ടാക്കുന്നതാണ്. അത്തരത്തിൽ മാലിന്യത്തെ ഇല്ലായ്മ ചെയ്ത് അകക്കണ്ണിനെ തെളിച്ചു തെളിച്ചമുള്ളതാക്കു ആക്കിയിട്ട് പരമേശ്വരനെ സമവേക്ഷ്യ നോക്കിയിട്ട് കണ്ടിട്ട് ഏ യാതൊരു ഭക്തനാണോ തേ അങ്ങയുടെ ദിവ്യാശ്രിതം ദിവ്യമായ അല്ലെങ്കിൽ ദേവർഷിഗണത്താൽ ആശ്രയിക്കപ്പെടുന്നതുമായ പാദപത്മം ഭഗവത് പാദപങ്കേരുഹത്തെ ഉദ്വഹന്തി സ്വീകരിക്കുന്നു, പ്രാപിക്കുന്നു. തേ കൃതാർത്ഥാഹ ഭവന്തി, അവരെന്തായിത്തീരുന്നു? കൃതാർത്ഥരായിട്ട് തീരുന്നു, ജന്മസാഫല്യം നേടിയവരായി മാറുന്നു. ആശയം എങ്ങനെയാണ്? മംഗളകാരകനായ ഹേ ഭഗവൻ, ഭഗവൻ ഭവൻ നാമമന്ത്രോപാസന കൊണ്ട് ശക്തമായ അജ്ഞാന തമസിനെ ഭേദിച്ചിട്ട് ഭുജഗഭൂഷണനായ ഭവാനെ ധ്യാനാഞ്ജന ലേപനം കൊണ്ട് തെളിമ പ്രാപിച്ച അകക്കണ്ണിനാൽ കാണുന്ന കാണുവാനും ദേവർഷിഗണങ്ങളാൽ ആശ്രയിക്കപ്പെടുന്ന ഭവത്പാദപങ്കജത്തെ പ്രാപിക്കുവാനും സമർത്ഥരായി ഭവിക്കുന്ന ഭക്തന്മാർ യാതൊരുവരാണോ അവർ ജന്മസാഫല്യം നേടിയവരാകുന്നു. ശ്ലോകം ചൊല്ലാം. വസന്തതിലകം തന്നെ വൃത്തം. ധ്യാനാഞ്ജനേന സമവേക്ഷ്യ തമപ്രദേശം ഭിത്വാ മഹാബലിഭിരീശ്വരനാമമന്ത്രൈഃ ദിവ്യാശ്രിതം ഭുജഗഭൂഷണമുദ്വഹന്തി യേ പാദപത്മമിഹ തേ ശിവതേ കൃതാർത്ഥാഃ. മനോഹരമായ ശ്ലോകം തന്നെ ഒരാവർത്തിയോടെ ചൊല്ലാം. ധ്യാനാഞ്ജനേന സമവേക്ഷ്യ തമപ്രദേശം ഭിത്വാ മഹാബലിഭിരീശ്വരനാമമന്ത്രൈഃ ദിവ്യാശ്രിതം ഭുജഗഭൂഷണമുദ്വഹന്തി യേ പാദപത്മമിഹ തേ ശിവതേ കൃതാർത്ഥാഃ. രണ്ട് ശ്ലോകങ്ങൾ മനസ്സിരുത്തി വായിക്കുക. ജന്മസാഫല്യം നേടിയവരായി തീരൂ. ശുഭദിനം. നമസ്തേ.